കുടുംബ ചിത്രങ്ങളുടെ സംവിധായകൻ മോഹൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പക്ഷേ ശാലിനി എന്റെ കൂട്ടുകാരി, ഇസബെല്ല, ഇടവേള, വിട പറയും മുൻപേ തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. ശ്രീജിത്ത് നായർ ചേരുകയാണ് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഒരുപാട് ക്ലാസിക് ചിത്രങ്ങൾ മലയാളത്തിന് സംഭ സമ്മാനിച്ച സംവിധായകനാണ് വിട പറഞ്ഞിരിക്കുന്നത്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്? എന്താണ് വിവരങ്ങൾ?
ആ, നന്ദു സൂചിപ്പിച്ചതുപോലെ എൺപതുകളിലെ മലയാള സിനിമയിലെ സമാന്തര സംവിധാനത്തിൽ ഏറ്റവും പ്രസക്തനായ അല്ലെങ്കിൽ ഭരതനോടൊപ്പം പത്മരാജനോടൊപ്പവും ചേർത്ത് വായിക്കാവുന്ന ഒരു സംവിധായകനാണ് എം മോഹൻ. അദ്ദേഹം രാവിലെ ഒൻപതരയോടുകൂടിയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. എഴുപത്തിയാറ് വയസ്സായിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് ഒരു മസ്തിഷ്കാഘാതം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ. അതിനുശേഷം അദ്ദേഹം വിശ്രമ ജീവിതത്തിലായിരുന്നു. കഴിഞ്ഞ പതിനാറ് വർഷമായി സിനിമയിൽ അദ്ദേഹം സജീവമല്ല. പക്ഷേ അദ്ദേഹം നേരത്തെ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ രണ്ട് പെൺകുട്ടികൾ, ശാലിനിയുടെ കൂട്ടുകാരി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോഴും മലയാളികൾ ഓർത്തു വെക്കുന്ന ചിത്രങ്ങളാണ്. നെടുമുടി വേണുവിന്റെ നായകനായി ഒരുപാട് സമാന്തര സിനിമകൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്, അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇളക്കങ്ങൾ, ഇടവേള, ആലോലം, രചന, മംഗളം തരുന്നു, തീർത്ഥം, ശ്രുതി, അങ്ങനെ ഒരു നീളമുള്ള ചിത്രങ്ങൾ. ഇടവേള എന്ന അദ്ദേഹം ഇരിങ്ങാലക്കുടക്കാരനാണ്. ഇടവേള ബാബു ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ രംഗത്ത് വരികയും ആ പേര് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇന്നസെന്റിനെയും മലയാള സിനിമയിൽ അവതരിപ്പിക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച വ്യക്തിയാണ് എം മോഹൻ. ഏറ്റവും അവസാനം അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങൾ പക്ഷേയും സാക്ഷിയും ഇസബെല്ലയും പോലുള്ള ചിത്രങ്ങളാണ്. ജോൺ പോളും പത്മരാജനും ഉൾപ്പെടെ ആ ഒരു കൂട്ടുകെട്ടുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം മികച്ച തിരക്കഥാകൃത്തുക്കളുമായി ചേർന്നാണ് അദ്ദേഹം സിനിമകളെല്ലാം നിർവഹിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ സിനിമകൾ മലയാളത്തിന് പുതിയൊരു ഭാഷ്യമാണ് സമാന്തര സിനിമയ്ക്ക് നൽകിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളുടെ കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പതിനാറ് വർഷമായി അദ്ദേഹം ഈ മേഖലയിൽ അത്ര സജീവമല്ലെങ്കിലും അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ മലയാള സിനിമയിലെ ഒരു പാഠപുസ്തകങ്ങളായി തന്നെ കാണുന്ന കാണികൾ കാണുന്ന ചിത്രങ്ങളാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതശരീരം ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നന്ദു.